Hindustan agri limited company bank എന്ന പേരിൽ തമിഴ്നാട്ടിലും കോടികളുടെ തട്ടിപ്പ് നടത്തിയതായി പരാതി. രാം സുദർശന്റെ പേരിൽ മധുര പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലെ വിവരങ്ങൾ പുറത്തുവരികയാണ്. രാം സുദർശൻ ഉൾപ്പെടെ പത്തു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. കേരളത്തിലെ പരാതിയിൽ രാം സുദർശനെതിരെ ഇതുവരെയും നടപടി ഉണ്ടായിട്ടില്ല. വിവരങ്ങളുമായി ഷമീർ എ ചേരുന്നു. ഷമീർ, ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മലയാളികളായി ഈ ഇദ്ദേഹത്തിന്റെ തട്ടിപ്പിന്, രാം സുദർശന്റെ തട്ടിപ്പിന് ഇരയായ സ്ത്രീകളടക്കമുള്ളവർ നമ്മളോട് സംസാരിച്ച വാർത്ത പുറത്തു വന്നിരുന്നു. പക്ഷേ ഇതുവരെയും പോലീസ് ആ കാര്യത്തിൽ നടപടിയെടുക്കാത്ത ഒരു സ്ഥിതിയാണ്. ആ സമയത്താണിപ്പോൾ തമിഴ്നാട്ടിൽ ഇദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. എഫ് I ആറിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ലക്ഷ്മി പത്മ, തമിഴ്നാട്ടിൽ എക്കണോമിക്സ് ഒഫൻസ് വിങ്, അതായത് സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ നടത്തുന്ന വിങ്ങാണ് ഇത്തരത്തിൽ പോലീസിൻ്റെ ഒരു വിഭാഗമാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. രണ്ട് ബാർ രണ്ടായിരത്തി പതിനെട്ടിലെ എഫ് I ആറിൽ പറയുന്നത് തമിഴ്നാട്ടിലെ പതിനാല് ബ്രാഞ്ചുകളിൽ നിന്ന് കോടികളുടെ തട്ടിപ്പ് രാം സുദർശൻ നടത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അടുത്ത മാസം അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കേസിൻ്റെ കുറ്റപത്രം മധുര കോടതിയിൽ വായിക്കുകയാണ്. ഈ ദിവസമാണ് രാം സുദർശൻ ആ കോടതിയിൽ എത്തേണ്ടത്. കേരള പോലീസ് ഈ കേസിൽ പറയുന്നത് ഈസ്റ്റ് പോലീസ് ഈ കേസ് കൊല്ലം ഈസ്റ്റ് പോലീസാണ് ഇതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലൊരു എഫ് I R register ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേരള പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രാം സുദർശൻ കേരളത്തിലില്ലെന്നും രാം സുദർശൻ ഒളിവിലാണെന്നും അയാളെ പിടികൂടാൻ സാധിച്ചിട്ടില്ലെന്നും എന്നുമാണ് കേരള പോലീസ് പറയുന്നത്. പക്ഷേ രാം സുദർശൻ ഇതുമായി ഇദ്ദേഹത്തിൻ്റെ വ്യവസായങ്ങൾ, അതുപോലെ ഇദ്ദേഹത്തിൻ്റെ ഹോട്ടലുകൾ, ലോഡ്ജുകൾ തുടങ്ങിയ സ്ഥാപനങ്ങൾ തമിഴ്നാട്ടിൽ സ്വൈരമായി നടത്തുന്നു എന്നാണ് നമ്മളുടെ അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. തിരുനെൽവേലി മധുര റോഡിൽ ശ്രീ സേതു സീതാപതി ലോഡ്ജ് എന്ന പേരിൽ മുന്നൂറ്റി അൻപത് മുറികളുള്ള ലോഡ്ജ് ഇദ്ദേഹത്തിന് ഉണ്ട്. അതുപോലെ തന്നെ സീതാപതി ട്രാവൽസ് കേരളത്തിൻ്റെ ബോർഡറിലെ പുളിയറ, കൊല്ലത്തിൻ്റെ പുളിയറ വരെയും അതുപോലെ തിരുനെൽവേലിയിൽ നിന്നും ചെന്നൈയിലേക്ക് സർവീസ് നടത്തുന്ന സീതാപതി ബസ്, പ്രൈവറ്റ് ബസ്സിൻ്റെ സർവീസ് നടത്തുന്നുണ്ട്. ഈ ബസ് സർവീസ് നടത്തുന്ന സ്ഥലത്താണ് ഇദ്ദേഹം ഉള്ളതെന്നാണ് നമ്മളുടെ അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. പക്ഷേ സാധാരണക്കാരായ സ്ത്രീകളിൽ നിന്നും ഇയാൾ കോടികൾ തട്ടിയെടുത്തിട്ട് അവരുടെ തൊഴിലില്ലായ്മ ചൂഷണം ചെയ്ത ശേഷം ഇദ്ദേഹം തമിഴ്നാട്ടിലേക്ക് കടത്തിയിട്ട് കടന്നിട്ട് ഇദ്ദേഹത്തെ ഒന്ന് വിളിച്ചു വരുത്താനോ ഒരു എഫ് I R രേഖ ഒരു എഫ് I R രേഖപ്പെടുത്തി അതിൻ്റെ മൊഴി രേഖ എടുക്കാനോ നമ്മുടെ പോലീസിന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് ദുഃഖകരമായ സംഭവം. ഈ സ്ത്രീകളാകമാനം ഇപ്പോൾ തെരുവിലാണുള്ളത്. ഇവർ അടുത്ത ആഴ്ചയോടുകൂടി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ സമരം ചെയ്യുകയാണ്. ഇയാളുടെ ആസ്തിവകകൾ പരിശോധിക്കുകയാണ്. ഇതേ അമ്മ അമ്മയുടെ പേരിലാണ് ആസ്തിയുള്ളത്. ഇയാളുടെ അമ്മയുടെ പേര് ഇശക്കി അമ്മാൾ എന്നാണ്. ഇവരുടെ പേരിലാണ് തമിഴ്നാട്ടിൽ കൃഷിയിടങ്ങളും ഹോട്ടലുകളും അതുപോലെ ബസ് സർവീസ് അടക്കമുള്ള കാര്യങ്ങൾ ഉള്ളത്. അതുപോലെ തന്നെ പെരുമാൾ സ്വാമി, ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ, ആ പെരുമാൾ സ്വാമിയുടെ പേരിലും വലിയ രീതിയിൽ സ്വത്തുവകകളുണ്ടെന്ന് നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഈ തട്ടിപ്പ് നടത്തുന്ന പണം ഇദ്ദേഹം കൊണ്ടുവന്ന് ഇദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ വിജയ് സായി, അതുപോലെ തന്നെ പെരുമാൾ സ്വാമി തുടങ്ങിയവരുടെ പേരിൽ, ഇഷക്കി അമ്മാൾ തുടങ്ങിയവരുടെ പേരിൽ നിക്ഷേപിക്കുകയും ഇവർ വലിയ രീതിയിൽ സ്വത്തുവകകൾ മേടിച്ചു കൂട്ടുകയും തമിഴ്നാട്ടിൽ ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ സമരം ഇപ്പോൾ, അതായത് നമ്മളോട് സംസാരിച്ച സ്ത്രീകൾ ഈ സമരവുമായി സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് എത്തുകയാണ്. ലക്ഷ്മി പത്മ,
ഷമീർ, ഈ രാം സുദർശനെതിരെ നടപടിയെടുക്കാൻ എന്താണ് കേരള പോലീസിന് മുന്നിലുള്ള തടസ്സം? ഇയാൾക്കായി വേറെന്തെങ്കിലും രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾ ഉണ്ടോ? ഈ സ്ത്രീകളുടെ പരാതി അവർ അവിടെയുള്ള ജനപ്രതിനിധികളെയോ രാഷ്ട്രീയക്കാരെയോ ഒക്കെ അറിയിച്ചിട്ടില്ലേ? അവരുടെ ഭാഗത്ത് നിന്ന് ഒരു ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്ന് വേണമോ മനസ്സിലാക്കാൻ?
തീർച്ചയായിട്ടും ഈ കേസിൽ ഈ സ്ത്രീകൾ, കേരളത്തിൽ നിന്നുള്ള ഇരുപത്തിനാലോളം സ്ത്രീകൾ ഇദ്ദേഹത്തിൻ്റെ ശ്രീ സേ സീതാപതി ലോഡ്ജ് എന്ന പേരിൽ തിരുനെൽവേലിയിലുള്ള ലോഡ്ജിൽ പോയി ഏതാണ്ട് ഒരു വർഷത്തോളം താമസിച്ചു. ഇരുപത്തിനാല് മുറികളുടെ ചാവി ഈ സ്ത്രീകളുടെ കയ്യിലാണുള്ളത്. ഈ സ്ഥാപനം നടത്തുന്നത്, ഈ മുന്നൂറ്റി അൻപത് മുറികളുള്ള സ്ഥാപനം നടത്തുന്നത് ഇഷക്കി അമ്മാൾ എന്ന പേരിൽ ഇദ്ദേഹത്തിൻ്റെ അമ്മയാണ് നടത്തുന്നത്. പക്ഷേ ഈ മലയാളികളായ സ്ത്രീകൾ അവിടെ എത്തുമ്പോൾ ഇവർ അവിടെ നിന്ന് മുങ്ങുകയും ഇവരുടെ സഹോദരങ്ങൾ മാറി നിൽക്കുകയും ചെയ്യും. ഇതിനുശേഷം വണ്ണാർപേട്ട റോഡിലുള്ള ശ്രീ സേ സീതാപതി ലോഡ്ജിലേക്ക്, സീതാപതി ട്രാവൽസിലേക്ക് ആ സ്ത്രീകളെത്തി. അവിടെ എത്തിയപ്പോഴും ഇവരെ ആട്ടിപ്പായിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് പെരുമാൾ സ്വാമിയാണ് ഇതിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആൾ. തമിഴ്നാട്ടിൽ വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ള ആളാണ്. നിലവിൽ ഭരിക്കുന്ന കക്ഷിയുടെ രാഷ്ട്രീയ സ്വാധീനം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ സമരം ചെയ്ത സ്ത്രീകളുടെ ശരീരത്തിലേക്ക് തിളച്ച വെള്ളം കോരിയൊഴിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പിന്നീട് ഇവരെ ആംബുലൻസുകൾ വന്നാണ് ആശുപത്രിയിലേക്ക് മാറ്റിയത്. പക്ഷേ അവിടെ രജിസ്റ്റർ ചെയ്ത കേസിലും ആ സംഭവത്തിൽ തിരുനെൽവേലി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലും പെരുമാൾ സ്വാമിക്ക് അനുകൂലമായാണ് എഫ് I R ഉള്ളതെന്നാണ് നമ്മളുടെ അന്വേഷണത്തിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ സ്വാധീനമാണ് ഇദ്ദേഹത്തെ കേരള പോലീസിന് പിടികൂടാൻ കഴിയാത്തത്. ഇതിൻ്റെ എഫ് I R ഇട്ട സമയത്ത് തന്നെ രണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ തമിഴ്നാട്ടിലേക്ക് എത്തുകയും ഈ സ്ത്രീകളുടെ ഈ ഇവരുടെ സ്വത്ത് വിവരങ്ങളടക്കമുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും മാത്രം ചെയ്യുക എന്നൊരു നടപടി മാത്രമാണ് ചെയ്തത്. പിന്നീട് പോലീസ് കൊടുത്തൊരു റിപ്പോർട്ട് ഇദ്ദേഹം ഒളിവിലാണ് എന്നൊരു റിപ്പോർട്ടാണ് സ്റ്റേറ്റ് പോലീസ് ഇവിടെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് നൽകിയിരിക്കുന്നത്. പാവങ്ങളായ സ്ത്രീകളായതുകൊണ്ട് തന്നെ ആ പോലീസ് സ്റ്റേഷന് മുമ്പിലൊന്നും വലിയ സമരങ്ങളുമായി അവർ പോയില്ല. പക്ഷേ നിലവിലെ സാഹചര്യം വലിയ ദുരിതമായ സാഹചര്യമാണ് അവർക്കുള്ളത്. അവർ ഇപ്പോൾ ഗതികെട്ടുകൊണ്ടാണ് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുമ്പിലേക്ക് ഈ സമരവുമായി പോകുന്നത്. ലക്ഷ്മി പത്മ.
സംസ്ഥാന പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഊർജിതമായ ഒരു ഇടപെടൽ ഉണ്ടായേ തീരൂ. Hindustan agri limited company bank എന്ന പേരിൽ തമിഴ്നാട്ടിലും കോടികളുടെ തട്ടിപ്പ് രാം സുദർശൻ എന്നയാൾ നടത്തിയിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മധുര പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിലെ വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാം സുദർശൻ ഉൾപ്പെടെ പത്തു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. നിരവധി സ്ത്രീകൾ ഇതിനോടകം ഇയാൾ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയെന്നത് കാട്ടി കൊല്ലത്ത് പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായില്ല. ഇയാൾ ഒളിവിൽ എന്ന ന്യായമാണ് കേരള പോലീസ് പറയുന്നത്. ഷമീർ എ ആണ് വിശദാംശങ്ങൾ പങ്കുവച്ചത്.